ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാന്ന്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ അങ്ങനെ വലിയ പർച്ചേസ് ഒന്നുമല്ല, ഒരു ചെറിയ സാധനം വാങ്ങാൻ. മിക്ക ആൾക്കാരും എന്റെ സാരി കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്, ഓൺലൈനിൽ നിന്നാണോ അതോ എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് എന്റെ ഒരു സാരി ഷോപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് മുടി ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ വിട്ടിട്ടേ ഉള്ളൂ. കാറ്റിന് പറക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം മുടി പണ്ടത്തെ എന്റെ ആസ് യൂഷ്വൽ കേൾസ് ആവുന്നവരെയല്ലേ എനിക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് കാറ്റിന് വിട്ടേക്കാണ്. വലിയൊരു കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ നമ്മൾ ട്രെൻഡ്സ് ഒന്ന് വാങ്ങിച്ച ഉടുപ്പായിരുന്നു കേട്ടോ, മീൻസ് ടോപ്പായിരുന്നു. ഭയങ്കര കംഫർട്ടാണ്. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ളതുകൊണ്ട് നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. കോട്ടൺ അല്ല, പക്ഷെ എന്നാലും ഇത് ഓക്കെയാണ്. പിന്നെ ഞാൻ മാലയൊന്നും ഇട്ടിട്ടില്ല. നല്ല ചൂടാണ്. ചൂടുകൊണ്ട് എന്റെ കഴുത്തിന്റെ പുറകിൽ മുഴുവനും ചൂടൂര് വന്ന് അവസ്ഥയായിട്ടുള്ളത്. അതുകൊണ്ട് മാല ഇപ്പം ഞാൻ നന്നായിട്ട് അവോയ്ഡ് ചെയ്തിട്ട് എനിക്ക് തീരെ പറ്റുന്നില്ല മാല ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, കണ്ണെഴുതിയിട്ടില്ല, ഒന്നുമില്ല. ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുണ്ട്, പൊട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാരി ഇപ്പം ഇവിടെ നിന്ന് എറണാകുളത്തുനിന്ന് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല. നമുക്ക് നാട്ടിലൊരു സ്ഥലം ഉണ്ടല്ലോ, അപ്പം പിന്നെ അധികം സാരീസും ഞാൻ ഇവിടുന്ന് യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഓൾറെഡി ഒരു ബ്ലൗസ് ഉണ്ട്, ഇതാ ഈ ഒരു ബ്ലൗസ്. ഇതിന് പണ്ടൊരു സാരി എടുത്തതായിരുന്നു, പക്ഷേ അത് ശരിയായിട്ടുണ്ടായിട്ടില്ല, അത് ഞാൻ ഉടുക്കാറുമില്ല. അപ്പം ഈ ഒരു ബ്ലൗസിന് മാച്ചായ ഒരു സാരിയാണ് ഏകദേശം നോക്കുന്നത്. നമുക്ക് കിട്ടുമോയെന്നറിയില്ല, അത് നമുക്ക് എന്തായിട്ട് പോയി നോക്കാം. ആൻഡ് അവിടെ എത്തിയിട്ട് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നോക്കറാ. അപ്പം നമ്മൾ വൈറ്റിലേന്ന് മെട്രോ കയറിയിട്ട് മഹാരാജാസിന്റെ അവിടെയാണ് കേട്ടോ എത്തിയത്. അവിടെയാണ് നമ്മൾ ഷോപ്പ് വന്നിട്ട്. ഇത് കുറച്ച് ദിവസമായിട്ടേ ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ എന്നാണ് കേട്ടത് കേട്ടോ. പിന്നെ എനിക്ക് എറണാകുളത്ത് ഞാൻ ഇങ്ങനെ ഓരോ കടകൾ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ പരാഗ് പിന്നെ നമ്മളെ കണ്ണൂരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പരാഗിനെ കുറിച്ച് പണ്ടേ അറിയായിരുന്നു. പക്ഷെ ഇവിടുത്തെ ഐറ്റംസ് എങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞൂടാ, റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ വന്നപ്പാടിങ്ങനെ എന്ത് നോക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ബ്ലൗസ് കയ്യിലെടുത്തോണ്ട് അതിന് മാച്ചായ ഒരു സാധനം വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോയ സമയം വൈകുന്നേരം ആയതുകൊണ്ട് അവർക്ക് കുറച്ച് നോമ്പ് കുറിക്കേണ്ട സമയമൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം എടുത്ത് നോക്കണമെന്നുണ്ടായിരുന്നു, ഓരോ മെറ്റീരിയലും എടുത്ത് നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ കട നിറച്ചും ഇങ്ങനെ ായിട്ട് മെറ്റീരിയൽസ് ഉണ്ട്. ഓരോന്നിൻ്റെയും റേറ്റ് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇന്ന റേറ്റ് ഒരു സെക്ഷൻ മുഴുവനും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാനും അവർക്ക് എടുത്തുതരാനും ഭയങ്കര എളുപ്പമായി തോന്നാറുണ്ട്. പക്ഷേ അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമതെല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടെ അവരെ കൊണ്ട് വലിച്ചു വാരി ഇടിയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല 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 ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസാണ്. ടോപ്പ് തയ്ക്കാനായാലും എന്തിനായാലും ബെസ്റ്റ് മെറ്റീരിയൽസ് ആയിരുന്നു. ആൻഡ് ഞാൻ ആദ്യമായിട്ടാണ് പരാഗിന്ന് എടുക്കുന്നത്. ഞാൻ പണ്ടൊന്നും എടുക്കാറില്ല. ഞാൻ പണ്ട് കണ്ണൂരുണ്ടായ സമയത്ത് നമ്മൾ ലുലുവിലാണ് പോവാറ്. അവിടെ നിന്നാണ് ഞാനിങ്ങനെ മെറ്റീരിയൽസ് എല്ലാം എടുത്തത്. അവിടെ നിന്നാണ് ഞാനിങ്ങനെ സാരി എടുക്കാന്നുള്ള, അതായത് നമ്മളെ മെറ്റീരിയലിനെ കൊണ്ട് സാരി എടുക്കാന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിൽ വന്നത്. എൻ്റെ കുറച്ച് സാരീസ് എല്ലാം അങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഡിസൈൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ പോയപ്പോഴത്തേക്ക് കട്ട കൺഫ്യൂഷനായിരുന്നു ഏത് എടുക്കണമെന്ന്. പിന്നെ നമ്മൾ ബ്ലൗസ് കയ്യിലുള്ളതുകൊണ്ട് അതിന് മാച്ചിങ് ആയത് ഏകദേശം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ടോപ്പിന് പറ്റിയത്, അതായത് നമ്മളെ കോളേജ്, ഓഫീസ്, അങ്ങനെയുള്ള ടോപ്പിന് പറ്റിയത് ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതായത് എന്നെ പോലെയുള്ളവർക്കെല്ലാം ഒരു 1.5 മീറ്റർ വെച്ച് നമുക്കൊരു ടോപ്പ് തയ്ക്കാൻ പറ്റും. ബാക്കിയുള്ളവർക്കൊക്കെ 1 മീറ്റർ, അത്യാവശ്യം നല്ലോണം തയ്യലറിയുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു ടോപ്പ് വൃത്തിക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെയാണ് മിക്കപ്പോഴും ടോപ്പ് തയ്ക്കുമ്പോൾ എടുക്കാറ്. അപ്പം ഇന്ന് പേർപ്പസ്ഫുള്ളി വന്നത് സാരി എടുക്കാനാണ്. അപ്പം നല്ല കൺഫ്യൂഷനായിരുന്നു ഇതൊക്കെ കണ്ടിട്ട് ഏതെടുക്കണം എന്ന്. ആൻഡ് 60 രൂപേൻ്റെ ഇവിടെ ഞാൻ റീൽസ് കണ്ട സമയത്ത് 40 രൂപ മുതൽ 60 രൂപ മുതൽ അങ്ങനെ സ്റ്റാർട്ടിങ് ഉണ്ട് എന്നാണ് കേട്ടിട്ടുണ്ടായത്. അപ്പോൾ ആ വന്നപ്പാടന്നെ അതാണ് ആദ്യം സെർച്ച് ഔട്ട് ചെയ്തത്, 60 രൂപേൻ്റെ മെറ്റീരിയൽ എന്താണ്. കാരണം നമ്മളിപ്പോൾ സാരിക്ക് വേണ്ട ഒരു 5.5 മീറ്റർ തുണിയാണല്ലേ, ആ 5.5 മീറ്റർ തുണി വെച്ചിട്ട് നമുക്ക് എടുക്കണമല്ലോ. അപ്പോൾ അതാണ് ആദ്യം നോക്കിയത്. പക്ഷേ അവർക്ക് എന്താ പറയുക, ആൾക്കാർ ഭയങ്കര കൂടുതലായിരുന്നു. പിന്നെ ഇവർക്ക് നോമ്പിൻ്റെ വാങ്ക് വിളിക്കേണ്ട സമയമെല്ലാം ആയതുകൊണ്ട് അവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോകാനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇതുകൊണ്ട് എനിക്ക് അധികം ഒന്നും നോക്കാനൊന്നും പറ്റിയിട്ടില്ല. നമുക്ക് വേറൊരു ദിവസം എന്തായിട്ടും വരാം. പക്ഷേ ഈ വന്ന സ്ഥിതിക്ക് ഏകദേശം ഇതാ ഈ ഒരു ക്ലോത്ത് എനിക്ക് മാച്ചായിട്ട് തോന്നിയിട്ടുണ്ട് എൻ്റെ ബ്ലൗസിനും. ബ്ലൗസും കൂടെ വേണമല്ലോ നമ്മൾ സാരി ഉടുക്കണമെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പെട്ടെന്നൊരു ഇതിലെടുത്തത്. അപ്പം ഈ നോക്കിയ ഒരു മെറ്റീരിയലിന് 160 രൂപ കേട്ടോ മീറ്ററിന് വന്നിട്ട്. അങ്ങനെ പല റേഞ്ചിലുണ്ടായിരുന്നു. ഞാൻ നോക്കുന്നതൊക്കെ 100-ൽ കൂടുതലായിരുന്നു. ഞാൻ മാക്സിമം 100-ൽ കുറയാനാണ് നോക്കിയത്. കുറച്ചും കൂടി സമയമെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. പിന്നെ അവർക്ക് തീരെ മലയാളം അത്രയ്ക്ക് വശമില്ലായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒട്ടും ഹിന്ദി അറിയൂല്ല താനും. കുറച്ച് കുറച്ച് തോട തോട അറിയാൻ വന്നാലും ഒരുപാടൊന്നും അറിയില്ല. പക്ഷെ അവർ ആ ഒരു സമയത്തിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് ഇനി പോകുമ്പോൾ നേരത്തെ പോവാം. പിന്നെ ഈ ഒരു മെറ്റീരിയൽ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വിഷുവൊക്കെ വരികയല്ലേ, അപ്പോൾ കസവ് സാരി അങ്ങനെയൊക്കെ മീൻസ് കുറച്ച് എന്നെ പോലെ തടിച്ചവർക്കെല്ലാം ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ എടുക്കുന്നതാണ് നല്ലത്. കാരണം കാണുമ്പോൾ കസവ് പോലെ തന്നെയുണ്ട്, ആ ഒരു സിൽക്ക് പോലെ നമ്മൾ ഗോൾഡൻ നൂലിൽ ചെയ്തെടുത്തത്. അതുകൊണ്ട് മേത്തിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കും കേട്ടോ. മറ്റേത് എടുക്കുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ട് കിടക്കും. പക്ഷേ അതിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുമോ എന്നൊരു ചെറിയ ഡൗട്ടുള്ളതുകൊണ്ട് അതെടുത്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് അതിന് 200 രൂപയാണ് മീറ്ററിന് വരിക. അപ്പം നമ്മൾ 5.5 മീറ്റർ എടുക്കുമ്പോൾ അത്രയും റേഞ്ച് വരും. പിന്നെ ഇതാ ഞാൻ എടുത്ത മെറ്റീരിയൽ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ടായി. ആ ലൈറ്റിനൊക്കെ ഇത്തിരി വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പ്യുവർ വൈറ്റല്ല, ഒരു സിൽവർ ഒരു ടച്ച് അടിക്കുന്ന ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഒരു സിൽവർ ഷൈനിങ് ഷെയ്ഡായിട്ടാണ് അത് വരുന്നത്. പിന്നെ വരുന്ന കുറച്ച് മെറ്റീരിയൽസാണ്. ഇതിൻ്റെ റേറ്റൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ അതിൽ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ ആ സമയം അവിടെ ഉണ്ടായിരുന്നു ഇല്ലേ ഞാനിതൊക്കെ നോക്കുമ്പം. ഇത് അടിപൊളി, നമുക്ക് കല്യാണത്തിന് മീൻസ് ലൈക്ക് പാർട്ടിക്ക് ഇടാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. അതൊരു 5.5 മീറ്റർ വാങ്ങി നിങ്ങൾ ഇട്ട് നോക്ക്, വേർത്തായിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു മെറ്റീരിയൽ, ഇതും നല്ല രസമുണ്ട്. ശരിക്കും ഇതെല്ലാം ചുരിദാർ അടിക്കുന്നതിനേയും കാട്ടിയും സാരിക്കാണ് കുറച്ചും കൂടെ രസം ഉണ്ടാവുക. നമുക്ക് സാരി ഉടുത്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചുരിദാർ വേണമെങ്കിൽ ആക്കാമല്ലോ, ഓരോ ഇതാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ടോപ്പിൻ്റെ മെറ്റീരിയൽസാണ്. ഇതിന് 160 രൂപ, 120 രൂപ അങ്ങനെയാണ് ഓരോന്നിനും റേഞ്ച് വന്നിട്ട്. 150 രൂപയാണ് ഈ മെറ്റീരിയലിന്. എല്ലാം പക്ക പക്ക മെറ്റീരിയലാണ് കേട്ടോ. അതായത് കോട്ടൺ, ജോർജറ്റ്, അങ്ങനെ അങ്ങനെ പല മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ എടുത്തത്, ഞാൻ ഒരു 5.75 അങ്ങനെയാണ് മിക്കപ്പോഴും എടുക്കാറ്. കാരണം എനിക്ക് ഫ്ലീറ്റ്സ് കുറച്ച് നല്ലത് വേണമായിരുന്നു. അതുകൊണ്ട് ഫ്ലീറ്റ്സ് കുറച്ച് നല്ലോണം വേണ്ടതുകൊണ്ട് അടിപൊളിയായിട്ട് എടുക്കുന്നത് ഒരു 5.75 മീറ്റർ അങ്ങനെ എടുക്കുക. അപ്പം അതാകുമ്പോൾ കുറച്ച് നല്ല വൃത്തിക്ക് നമുക്ക് ഫ്ലീറ്റ്സ് അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ മുന്നിൽ. അപ്പം അങ്ങനെ അവർ അളന്ന് ഇരുന്നുണ്ടായിരുന്നു. അത് ടോട്ടലായിട്ട് അത്ര തന്നെ ഉണ്ടായത് ഒന്ന്. അപ്പം എന്താ ഇതിന് ഞാൻ വാങ്ങിച്ചതിന് 180 രൂപ കേട്ടോ മീറ്ററിന് വന്നിട്ട്. പല റേഞ്ചിലുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഷോപ്പ് ചെയ്യുമ്പോൾ ഇത്തിരി നേരത്തെ പോയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത് നല്ലത് തോന്നിയിട്ടുണ്ട്. ഷോപ്പിംഗ് എപ്പോഴും ഇങ്ങനത്തെ ഷോപ്പിംഗ് എപ്പോഴും കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതെപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ മറ്റേതൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത സാധനങ്ങളാകുമ്പോൾ നമുക്ക് നോക്കി നോക്കി വേഗം അങ്ങ് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ഇതാണല്ലോ. അത് കഴിഞ്ഞിട്ട് കണ്ടത് ഇത് ഈ ഒരു മെറ്റീരിയലാണ്. 180 രൂപയാണ് മീറ്ററിന് വന്നിട്ട്. അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ കോളേജ് പിള്ളേരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മീറ്റർ തുണി എടുക്കണമെന്ന് ഞാൻ പ്രിഫർ ചെയ്യുന്നു. ആൻഡ് എനിക്ക് ആ സമയം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ എന്തായിട്ട് പോയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അത് അടിപൊളി, നല്ല രസമുണ്ട്, നല്ല എലിഗൻ ലുക്ക് ആയിരുന്ന ഒരു സാരി മെറ്റീരിയലാണത്. ടോപ്പായിട്ടും എടുക്കാം, പക്ഷെ സാരി ആയിട്ട് അത് അടിപൊളിയായിട്ടുണ്ടാവും. ഈ കാണുന്നതൊക്കെ അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്.
നമ്മൾ സാരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങൂലേ, അതനുസരിച്ചിട്ട് ഇവിടെ ആ ഒരു മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ്. നല്ല രസമുണ്ട്. ആൻഡ് ആദ്യം കണ്ട ആ ഒരു റെയിൻബോ കളേഴ്സ് പോലത്തെ ആ ഒരു മെറ്റീരിയലിൻ്റെ വേറൊരു ഷെയ്ഡാണ് ഇത് ഈ വരുന്നത്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോന്നും ഓരോന്നും വ്യത്യാസമായിട്ടോ. അതിൻ്റെ ഒരുപാട് ഷെയ്ഡുണ്ട്. ഇതാ വയലറ്റ്, പേർപ്പിള്, ബ്രൗണ്, അങ്ങനെ പല ഷെയ്ഡ്സും അത് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അത് കണ്ടപ്പോഴേക്കും എനിക്ക് എടുക്കാൻ നല്ലോണം കൊതിയായിട്ടുണ്ട്. ആ സമയം എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ എടുക്കാമെന്ന് പറഞ്ഞു. ദാ ഇങ്ങനെയാണ് വരിക. ലൈക്ക് ഒരു നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര എലിഗൻറ്റ് ലുക്കായിരിക്കും. നമുക്ക് ഗ്രൂപ്പായിട്ടും മീൻസ് കളർ ചേഞ്ച് ആയിട്ടും അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. 150 രൂപയാണ് മീറ്ററിന് വരുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് തോന്നി. അപ്പം ഇന്ന് ഇത്രേ എടുത്തിട്ടുള്ളൂ, ഒറ്റൊരു മെറ്റീരിയൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ചും കൂടെ നേരത്തെ വന്നിട്ട് വിശാലമായിട്ടൊരു ദിവസം വരുന്നുണ്ട്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും പോവുക, പരാഗിൽ പോകാത്തവരൊക്കെ എറണാകുളത്തുള്ളവർ ജസ്റ്റ് ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീറ്റേഴ്സ് തുണിയൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പല വേർഷനിലും തയ്ച്ചിട്ട് ഇട്ട് നടക്കുക, അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ മെട്രോ കയറിയിട്ട് നേരെ പോകുന്നത് വൈറ്റിലയിലേക്കാണ്. അങ്ങനെ ഫുഡടി ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഫുഡടിയൊന്നുമില്ല. അതുകൊണ്ട് നേരെ മെട്രോ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ആയി, പക്ഷെ എന്തോ ഒരു ഡിലേ കാരണം കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നു. അങ്ങനെ നിന്ന് നിന്ന് ഇതാ നമ്മളെ മെട്രോ വന്നിട്ടുണ്ട് നേരെ വൈറ്റിലയിലേക്ക്. ഇവിടുന്ന് മഹാരാജാസിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് സ്റ്റോപ്പേ ഉള്ളൂ. ഹലോ, അപ്പം നമ്മളിതാ വാങ്ങിച്ച സാരി ഉടുത്തിരിക്കുകയാണ് കേട്ടോ. എത്രത്തോളം നമുക്ക് ഈ ലൈറ്റിൽ, ഒന്നാമത് രാത്രി വീഡിയോ എടുക്കുന്നത്, രാവിലെ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം ഈ സാരി ഉടുത്തിട്ട് രാവിലത്തെ ഡേ ലൈറ്റിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പെർഫെക്റ്റ്ലി ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. ഇതാ സെയിം കളർ ബ്ലൗസാണ് കേട്ടോ. ഇതും സെയിം കളർ ബ്ലൗസാണ്. അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഒതുക്കുള്ള മെറ്റീരിയൽ. നമ്മൾ എന്താ പറയുക, ഒന്ന് ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കും, അതുപോലത്തെ ഒരു മെറ്റീരിയൽ. കോട്ടൺ മിക്സ് ആണ്. നല്ല സുഖമുണ്ട്, നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. അതാണ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായത്. അത്രയ്ക്ക് വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. നമുക്കിത് ഇങ്ങനെ പുറകിലെടുത്തിട്ട് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇടാനായാലും, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇടാനായാലും നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, നല്ല രസമുണ്ട്. അപ്പം ഞാൻ വന്നപ്പാടൊന്ന് ഉടുത്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവുമെന്ന്. കാരണം ഇത് വാങ്ങിച്ച ശേഷം അഖിലേട്ടന് തീരെ ഇഷ്ടമായിട്ടില്ല. പക്ഷെ എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഒന്നാമത് ഈ ബ്ലൗസ് മാച്ചിങ് ആണ് ഏറ്റവും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് നോക്കിയത്. ഇത് ഞാൻ കല്യാണത്തിൻ്റെ സമയം ആൻറ്റി എനിക്ക് കഷ്ടപ്പെട്ട്, കല്യാണത്തിന് മുന്നേ കേട്ടോ ഒന്ന് കഷ്ടപ്പെട്ട് ഫോട്ടോഷൂട്ടിന് എന്തോ വേണമെന്നെല്ലാം പറഞ്ഞിട്ട് ആൻറ്റി എനിക്ക് കഷ്ടപ്പെട്ട് തയ്ച്ചു തന്നെ കേട്ടോ. ഞാൻ ഒരു കോൺട്രാസ്റ്റിങ് കളറ് ഒരു സാരി എടുത്തിട്ട്, പക്ഷെ അന്ന് തയ്ച്ചിട്ട് ഇട്ട ശേഷം ആ ഒരു കോൺട്രാസ്റ്റ് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കളർ മാറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ ബ്ലൗസിന് ഒരു സാരി പോലും എനിക്ക് മാച്ചല്ല, ഒരു സാരി പോലും മാച്ചല്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഇല്ല, ഞാൻ എങ്ങനെയെങ്കിലും മാച്ചാക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ ഒരു സാരി പോലും മാച്ചില്ല. അപ്പം ഇതിട്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. എന്താ പറയുക, നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡല്ല കേട്ടോ, പക്ക വൈറ്റ് അല്ല, ഒരു എന്താ പറയുക, ഒരു സിൽവർ മിക്സ് വരുന്ന ഒരു കളറാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കളറാണ്, ഗോൾഡൻ അല്ല, സിൽവർ വരുന്നൊരു കളറാണ്. നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിളാണ്. എന്താ പറയുക, നമ്മുടെ ബോഡിക്ക് ഇങ്ങനെ സൂട്ടായിട്ട് ഇങ്ങനെ പറ്റിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഈ ഷോപ്പിംഗ് ഞാൻ ഫുൾ സൈസ് രാവിലെ എടുത്ത് കാണിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു എന്താ പറയുക, നമ്മൾ മെറ്റീരിയൽ ഞാൻ പൊതുവേ ഇങ്ങനെയാണ് എടുക്കാറ്. ഇനിയും എനിക്ക് ഇങ്ങനെ എടുക്കാനാണ് ഇഷ്ടം. അവിടെ ഒരുപാട് നല്ല മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. മിക്കപ്പോഴും ഞാൻ ഏതൊക്കെയോ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, പോയി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി വെച്ചിട്ടുമുണ്ട്. അപ്പം എല്ലാവർക്കും ഈ ഒരു മെറ്റീരിയൽ, ഞാൻ എടുത്ത മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് കുർത്തീസിനാണെങ്കിൽ, ഓഫീസ് വെയറിനൊക്കെ കുർത്തീസിനാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിലും കുറഞ്ഞ റേറ്റിൽ എറണാകുളത്ത് വേറെ അടുത്ത് കിട്ടുമായിരിക്കും, പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്കത് മാത്രമേ അറിയുള്ളൂ. എന്നാലും അവിടുത്തെ മെറ്റീരിയൽസ് എല്ലാം അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ബ്ലൗസിന്റെ ഭയങ്കര മാച്ചിങ് പക്ക സാരിയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ല വീഡിയോസായിട്ട് ഇതുപോലത്തെ നമ്മൾ ഷോപ്പിംഗ് വീഡിയോസായിട്ടെല്ലാം ഇനി വരുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം നല്ല വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരെയും it's bye from Athira Akhil. Bye bye.